ഒരുപാട് ആളുകളുടെ പരാജയത്തിന്റെ പിന്നില് അവരുടെ മാതാവ്, നമ്മുടെ ഉമ്മയാണ് ഒരുപാട് ആളുകളുടെ പരാജയത്തിന്റെ പിന്നില്.
ഒരുപാട് ആളുകളുടെ പരാജയത്തിന്റെ പിന്നില് അവരുടെ ഉമ്മയാണ് ഒരുപാട് ആളുകളുടെ പരാജയത്തിന്റെ പിന്നില്.
അപ്പൊ നമ്മൾ ചോദിക്കും, ഉമ്മയോ ഉസ്താദെ അതെങ്ങനെയാണ്?
നമ്മൾ ചോദിക്കും, ഉമ്മയോ ഉസ്താദേ അതെങ്ങനെയാണ്?
അതേ, നമ്മുടെ ഉമ്മയാണ് നമ്മുടെ പരാജയത്തിന്റെ പിന്നില്.
അതേ, നമ്മുടെ ഉമ്മയാണ് നമ്മുടെ പരാജയത്തിന്റെ പിന്നില്.
കാരണം എന്തെന്നറിയോ?
കാരണം അറിയോ, അല്ലാഹു ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്താൻ വേണ്ടി ദുനിയാവിൽ നമുക്ക് വല്ലാത്ത ഒരു നിധിയാണ് നമ്മുടെ ഉമ്മ.
നമുക്ക് അല്ലാഹു ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്താൻ വേണ്ടി ദുനിയാവിൽ നമുക്ക് തന്ന വല്ലാത്ത ഒരു നിധിയാണ് നമ്മുടെ ഉമ്മ. ആ ഉമ്മയെ നമ്മൾ സ്നേഹിക്കാൻ, ആ ഉമ്മക്ക് നമ്മൾ വേണ്ടത് ചെയ്തു കൊടുക്കാതെ നമുക്ക് എന്ത് ഈമാൻ, എന്ത് ഇസ്ലാം, എന്ത് അല്ലാഹ്?
ആ ഉമ്മയെ നമ്മൾ ആ ഉമ്മക്ക് നമ്മൾ വേണ്ടത് ചെയ്തു കൊടുക്കാൻ നമുക്ക് ഈമാൻ, ഇസ്ലാം, അല്ലാഹ്.
ആ ഉമ്മയെ നോക്കാനും സ്നേഹിക്കാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈമാനില്ലല്ലോ.
ആ ഉമ്മയെ നോക്കാനും സ്നേഹിക്കാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ ല്ലോ.
നിങ്ങളെ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന ഒരു ഉമ്മ ഒരു സങ്കടം പറഞ്ഞു, ഉസ്താദേ, എന്റെ ഭർത്താവ് എന്നെ വിട്ടെറിഞ്ഞു പോയതാണ്.
നിങ്ങളെ 2 ദിവസങ്ങൾക്ക് മുമ്പ് ഉമ്മ ഒരു സങ്കടം ഭർത്താവ് എന്നെ പോയതാണ്, ആരാരുമില്ലാത്ത എനിക്ക് ചെറുപ്പം മുതലേ ഞാൻ എന്റെ മക്കളെ കഷ്ടപ്പെട്ട് നോക്കിയതാ.
ആരാരുമില്ലാത്ത എനിക്ക് ചെറുപ്പം മുതലേ ഞാൻ എൻ്റെ മക്കളെ കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയതാ. എനിക്ക് 4 മക്കളുണ്ട്, ഞാൻ അവരെ കഷ്ടപ്പെട്ട് നോക്കി വളർത്തി.
4 മക്കളുണ്ട്, ഞാൻ അവരെ കഷ്ടപ്പെട്ട് നോക്കി വളർത്തി.
സുബ്ഹാനല്ലാഹ്, ഇന്ന് ആരും എന്നെ നോക്കുന്നില്ല.
ആരും എന്നെ
ഞാനേ ഒരുപാട് ദൂരം സ്ഥലത്ത്, നമ്മുടെ നാട്ടിലുള്ള ഒരു ഉമ്മയാണ്, വേറെ എവിടെയോ ഒരു ദൂരം സ്ഥലത്ത് ഓർഫനേജ് പോലെയുള്ള ചെറിയ ചെറിയ കുട്ടികൾ താമസിക്കുന്ന ഒരു സ്ഥലത്താണ് ആ ഉമ്മ താമസിക്കുന്നത്.
ഞാനേ ഒരുപാട് ദൂരം സ്ഥലത്ത്, നമ്മുടെ നാട്ടിലുള്ള ഒരു ഉമ്മയാണ്, എവിടെയോ ഒരു ദൂരം സ്ഥലത്ത് പോലെയുള്ള ചെറിയ ചെറിയ കുട്ടികൾ താമസിക്കുന്ന ഒരു സ്ഥലത്താണ് ആ ഉമ്മ താമസിക്കുന്നത്.
എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, മോനെ, എൻ്റെ മകനേക്കാൾ പ്രായം കുറവാണ് ഉസ്താദേ നിങ്ങൾക്ക്, അതുകൊണ്ടാ ഞാൻ നിങ്ങളെ കയ്യിലൊന്ന് പിടിച്ചതെന്ന് പറഞ്ഞ് പ്രായം ചെന്ന ഉമ്മ പൊട്ടി പൊട്ടി കരയുകയാണ്.
എന്റെ അടുത്ത് വന്നിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് എന്റെ കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, എന്റെ കുറവാണ് നിങ്ങൾക്ക്, അതുകൊണ്ടാ ഞാൻ നിങ്ങളെ കയ്യിലൊന്ന് പിടിച്ചത് പറഞ്ഞ് പ്രായം ചെന്ന ഉമ്മ പൊട്ടി പൊട്ടി കരയുകയാണ്.
ഉസ്താദേ, ദുനിയാവിൽ എനിക്കാരുമില്ല ഉസ്താദേ, എന്നെ നോക്കാൻ എൻ്റെ ഭർത്താവില്ല.
ഉസ്താദേ, ദുനിയാവിൽ എനിക്കാരുമില്ല എന്നെ നോക്കാൻ എന്റെ ഭർത്താവില്ല.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭർത്താവ് എന്നെ ഇട്ടെറിഞ്ഞ് പോയപ്പോ ഇനി വരുന്ന ഒരു ഭർത്താവ് എൻ്റെ മക്കളെ നോക്കുമോ, എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുമോ?
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് എന്നെ പോയപ്പോ ഇനി വരുന്ന ഒരു ഭർത്താവ് എന്റെ മക്കളെ നോക്കുമോ, എന്റെ മക്കളെ പൊന്നുപോലെ നോക്കുമോ?
സംശയം വന്നപ്പോ മറ്റൊരു ഭർത്താവിനെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല.
സംശയം മറ്റൊരു ഭർത്താവിനെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ ഇല്ല.
കയറി വരുന്ന ഭർത്താക്കന്മാർ എങ്ങനെയാണ് മക്കളോട് പെരുമാറുന്നതെന്ന് എനിക്കറിയില്ലല്ലോ.
കയറി വരുന്ന ഭർത്താക്കന്മാർ എങ്ങനെയാണ് മക്കളോട് പെരുമാറുന്നത്
അതുകൊണ്ട് ഉസ്താദേ, എനിക്കിനിയൊരു ജീവിതം വേണ്ട, എനിക്കിനി ദുനിയാവിലൊരു സുഖം വേണ്ട, എനിക്കിനി ദുനിയാവിലൊരു ഭർത്താവ് വേണ്ട, ഒരാഡംബര ജീവിതം വേണ്ട, എനിക്കെൻ്റെ മക്കള് മാത്രം മതി, എനിക്കെൻ്റെ മക്കള് മാത്രം മതി.
അതുകൊണ്ട് ഉസ്താദേ, എനിക്കിനിയൊരു ജീവിതം വേണ്ട, എനിക്കിനി ദുനിയാവിലൊരു സുഖം വേണ്ട, എനിക്കിനി ദുനിയാവിലൊരു ഭർത്താവ് വേണ്ട, ഒരാഡംബര ജീവിതം വേണ്ട, എനിക്കെന്റെ മക്കള് മതി, എനിക്കെന്റെ മക്കള് മാത്രം മതി.
ആ മക്കൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു ഉസ്താദേ.
ആ മക്കൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു.
ഒരുപാട് ആളുകളുടെ അടുക്കളയിൽ പോയി പാത്രം കഴുകിയും അവരെ എച്ചില് കഴുകിയും എച്ചില് വൃത്തിയാക്കിയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്.
ഒരുപാട് ആളുകളുടെ അടുക്കളയിൽ പോയി പാത്രം അവരെ കഴുകിയും വൃത്തിയാക്കിയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ മക്കളെ വളർത്തിയത്.
അവരെ പഠിപ്പിച്ചു, അവരെ നല്ല രീതിയിൽ വലുതാക്കി വളർത്തി.
അവരെ പഠിപ്പിച്ചു, അവരെ നല്ല രീതിയിൽ വലുതാക്കി വളർത്തി.
പക്ഷെ അവരൊക്കെ ഒന്നിനാത്രം പോന്നവരായപ്പോ ഇന്ന് അവരൊന്നും എന്നെ നോക്കുന്നില്ല ഉസ്താദേ, ഞാൻ വല്ലാത്ത സങ്കടത്തിലാ.
പക്ഷെ അവരൊക്കെ ഒന്നിനും അവരൊന്നും എന്നെ നോക്കുന്നില്ല ഉസ്താദേ, ഞാൻ വല്ലാത്ത സങ്കടത്തിലാ.
എന്നെ നാട്ടുകാരാണ് നോക്കുന്നത്, ചിലവിന് തരുന്നത് നാട്ടുകാരാ.
നാട്ടുകാരാണ് നോക്കുന്നത്, ചിലവിന് തരുന്നത്
പല ആളുകളുമാണ് ഉസ്താദെ എന്നെ നോക്കുന്നത്.
പല ആളുകളുമാണ് ഉസ്താദെ എന്നെ നോക്കുന്നത്.
അത് കേട്ടപ്പോ സുബ്ഹാനല്ലാഹ് ഞാൻ വല്ലാത്ത സങ്കടത്തിലായി.
അത് കേട്ടപ്പോ സുബ്ഹാനല്ലാഹ് വല്ലാത്ത സങ്കടത്തിലായി.
ഒരു പ്രായം ചെന്ന ഉമ്മ ഇനി എവിടേക്ക് പോകും മുഅ്മിനീങ്ങളെ?
പ്രായം ചെന്ന ഉമ്മ ഇനി എവിടേക്ക് പോകും? നിങ്ങളെ നോക്കുന്നവർക്കൊരു പരിധിയില്ലേ?
നോക്കുന്നവർക്കൊരു പരിധിയില്ലേ? സ്വന്തം മക്കൾ, സ്നേഹമുള്ള സ്വന്തം മക്കൾ നോക്കുന്നത് പോലെയാകുമോ?
സ്വന്തം മക്കൾ, സ്നേഹമുള്ള സ്വന്തം മക്കൾ നോക്കുന്നത് പോലെയാകുമോ?
ഇല്ല.
ഇല്ല.
സ്നേഹമുള്ള ഒരു ഭർത്താവ് ചേർത്ത് പിടിക്കുന്നത് പോലെയാകുമോ?
സ്നേഹമുള്ള ഒരു ഭർത്താവ് ചേർത്ത് പിടിക്കുന്നത് പോലെയാകുമോ?
ഇല്ല.
ഇല്ല.
ആരാരും നോക്കാനില്ലാത്ത ഒരു ഉമ്മയങ്ങനെ സങ്കടം പറഞ്ഞെന്റെ മുന്നിലിരുന്നപ്പോ എനിക്ക് വല്ലാത്ത സങ്കടമായി, എനിക്ക് വല്ലാത്ത വേദനയായി.
ആരാരും നോക്കാത്ത ഒരു ഉമ്മയങ്ങനെ സങ്കടം പറഞ്ഞെന്റെ മുന്നിപ്പോ വല്ലാത്ത സങ്കടമായി, എനിക്ക് വല്ലാത്ത വേദനയായി.
ആ ഉമ്മ എന്റെ മുന്നിൽ വന്ന് കരഞ്ഞിട്ട് പറയുന്നത് എന്തെന്നറിയോ?
ആ ഉമ്മ എന്റെ മുന്നിൽ വന്ന് കരഞ്ഞിട്ട് പറയുന്നറിയോ, ഉസ്താദ്, എന്റെ മക്കൾ എന്നെ ഒന്ന് സ്നേഹിക്കണം, അവർക്ക് ഉമ്മയുടെ നിലയും വിലയും ഒന്ന് അറിഞ്ഞിട്ട് അവരൊന്ന് തിരിച്ചു വന്നെങ്കിലോ അതിനു വേണ്ടി എന്തെങ്കിലും ഒരു അമല് ചെയ്തു തരുമോ?
ഉസ്താദ്, എന്റെ മക്കൾ എന്നെ ഒന്ന് സ്നേഹിക്കണം, അവർക്ക് ഉമ്മയുടെ നിലയും വിലയും ഒന്നറിഞ്ഞിട്ട് അവരൊന്ന് തിരിച്ചു വന്നെങ്കിലോ ഉസ്താദ് അതിനു വേണ്ടി എന്തെങ്കിലും ഒരു അമല് ചെയ്തു തരുമോ? സുബ്ഹാനല്ലാഹ്, ഞാനാകെ തരിച്ചുപോയി.
സുബ്ഹാനല്ലാഹ്, ഞാനാ പോയി.
സ്വന്തം മക്കളുടെ അടുത്ത് നിന്ന് സ്നേഹം മേടിച്ചെടുക്കാൻ ഒരു ഉമ്മ അമല് ചെയ്യാൻ വന്നെങ്കിൽ കാലം എവിടെ പോയി എന്റെ മുഅ്മിനീങ്ങളെ?
സ്വന്തം മക്കളുടെ അടുത്ത് നിന്ന് സ്നേഹം മേടിച്ചെടുക്കാൻ ഒരു ഉമ്മ അമല് ചെയ്യാൻ വന്നെങ്കിൽ കാലം ഇവിടെ പോയി എന്റെ മുഅ്മിനീങ്ങളെ?
നിന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ ചെറുപ്പക്കാര്, ഉമ്മമാര്, മുത്തുമുഅ്മിനീങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ.
നിന്റെ ശബ്ദം കേൾക്കുന്ന എന്റെ ചെറുപ്പക്കാര്, ഉമ്മമാര്, മുത്തുമുഅ്മിനീങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവര് നിങ്ങളൊന്ന് നെഞ്ചത്ത് കൈവച്ചോ, നിങ്ങൾ കാരണം ഏതെങ്കിലും ഒരു മാതാവ് വേദനിക്കുന്നുണ്ടോ?
ഇപ്പൊ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവര് നിങ്ങളൊന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചോ, നിങ്ങൾ കാരണം ഏതെങ്കിലും ഒരു മാതാവ് വേദനിക്കുന്നുണ്ടോ? നിങ്ങളുടെയൊക്കെ മാതാവ് ഇപ്പൊ എവിടെയാണ്?
നിങ്ങളുടെയൊക്കെ മാതാവ് എവിടെയാണ്?
അവരെ ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടോ?
അവരെ ചേർത്ത് പിടിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടോ?
ചില ആളുകൾ ഇവിടെ വന്ന് പറയും, ഉമ്മാന്റെ സ്വഭാവം മോശമാ, ഉമ്മാന്റെ സ്വഭാവം മോശമാണ്, അതുകൊണ്ടാണ് ഉസ്താദെ ഞങ്ങൾ മാറ്റി നിർത്തിയത്.
ചില ആളുകൾ ഇവിടെ വന്ന് പറയും, ഉമ്മാന്റെ സ്വഭാവം മോശമാ, ഉമ്മാന്റെ സ്വഭാവം മോശമാണ്, അതുകൊണ്ടാണ് ഉസ്താദെ ഞങ്ങൾ മാറ്റി നിർത്തിയത്.
ഉമ്മാക്ക് മരുമകളെ പറ്റൂല, അതുകൊണ്ടാണ് ഞങ്ങൾ ഉമ്മാനെ മാറ്റി നിർത്തിയത്.
ഉമ്മാക്ക് മരുമകളെ പറ്റൂല, അതുകൊണ്ടാണ് ഞങ്ങൾ ഉമ്മാനെ മാറ്റി നിർത്തിയത്.
ചെയ്യല്ലേ മോനെ, ചെയ്യല്ലേ.
ചെയ്യല്ലേ മോനെ, ചെയ്യല്ലേ.
നിന്റെ കാലിലൊരു മുറിവ് വന്നാൽ, നിന്റെ കാലിലൊരു മുറിവ് വന്ന് അതങ്ങനെ ചീഞ്ഞ് പുഴുക്കൾ വന്നാൽ ഈ കാല് വളരെ മോശമായെന്ന് പറഞ്ഞ് നീ മുറിച്ച് മാറ്റുമോ?
കാലിലൊരു കാലിലൊരു മുറിവ് വന്ന് അതങ്ങനെ ചീഞ്ഞ് പുഴുക്കൾ വന്നാൽ ഈ കാല് വളരെ മോശമായെന്ന് പറഞ്ഞ് നീ മുറിച്ച് മാറ്റുമോ?
ഇല്ലല്ലോ.
ഇല്ലല്ലോ.
നിന്റെ കാലിലൊരു അഴുക്ക് വന്നാൽ, പുഴുക്കളിങ്ങനെ ആർത്ത് സ്മെല്ലൊക്കെ വന്നാ കാലിലേക്ക് നോക്കാൻ കഴിയാത്തതുപോലെ, അങ്ങനെ നിന്റെ കാലെങ്ങാനും മാറിയാൽ, പടച്ചോനെ എന്റെ കാലെന്താ ഇങ്ങനെയെന്ന് കരുതി ആ കാല് മുറിക്കുമോ?
കാലിലൊരു അഴുക്ക് വന്നാൽ ആർത്ത് സ്മെല്ലൊക്കെ വന്നാ കാലിലേക്ക് നോക്കാൻ പോലെ അങ്ങനെ നിന്റെ കാലെങ്ങാനും പടച്ചോനെ എന്റെ കാലെന്താ ഇങ്ങനെയെന്ന് കരുതി ആ കാല് മുറിക്കുമോ?
ആ കാലിനി വേണ്ട, അത് വളരെ മോശം കാലാണ്, അതിൽ നിന്നും ദുർഗന്ധമുണ്ട് എന്ന് പറഞ്ഞ ആ കാല് നമ്മളാരെങ്കിലും മുറിച്ചു മാറ്റുമോ?
ആ കാല് വേണ്ട, അത് വളരെ മോശം കാലാണ്, അതിൽ നിന്നും ദുർഗന്ധമുണ്ട് എന്ന് പറഞ്ഞ ആ കാല് നമ്മളാരെങ്കിലും മുറിച്ചു മാറ്റുമല്ലോ.
ഇല്ലല്ലോ. നമ്മൾ എന്താ ചെയ്യുക?
നമ്മളെന്താ ചെയ്യുക?
അത് മരുന്ന് വെച്ച് ക്ലിയറാക്കാനല്ലേ നോക്കുക.
അത് മരുന്ന് വെച്ച് ക്ലിയറാക്കാനല്ലേ നോക്കുക.
ഒരു ഡോക്ടറെ കണ്ടത് അസുഖം മാറ്റാൻ നോക്കുന്നതിന് പകരം കാലുകളാരും മുറിക്കാറില്ലല്ലോ.
ഒരു ഡോക്ടറെ അസുഖം മാറ്റാൻ നോക്കുന്നതിന് പകരം കാലുകളാരും മുറിക്കാറില്ലല്ലോ.
ഇതുപോലെ നിങ്ങളുടെ ഉമ്മ നിങ്ങളോട് മോശമായി പെരുമാറിയോ?
ഇതുപോലെ നിങ്ങളുടെ ഉമ്മ നിങ്ങളോട് മോശമായി പെരുമാറിയോ?
ആ ഉമ്മയെ നന്നാക്കാൻ ശ്രമിക്കടോ, അല്ലാതെ ഉമ്മയെ പഴിചാരണ്ട.
ആ ഉമ്മയെ നന്നാക്കാൻ ശ്രമിക്കടോ, അല്ലാതെ ഉമ്മയെ പഴിചാരണ്ട.
ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ആഖിറവും നഷ്ടപ്പെടുമെന്നുള്ള കാര്യമില്ല.
മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹു ദുനിയാവിൽ തന്ന വലിയ നിധിയാണുമ്മ.
മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹു ദുനിയാവിൽ വലിയ നിധിയാണുമ്മ.
ആ ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അപ്പൊ ഉമ്മാന്റെ പദവി എത്രയാണ്?
ആ ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഉമ്മാന്റെ എത്രയാണ്?
അള്ളാഹു ആ ഉമ്മാക്ക് കൊടുക്കുന്നത് എന്തോ ഒരു പദവിയാണ്.
അല്ലാഹു ആ ഉമ്മാക്ക് കൊടുക്കുന്നത് എന്തോ ഒരു പദവിയാണ്.
ഉമ്മ തെറ്റ് ചെയ്തോട്ടെ, എത്ര മോശം പറഞ്ഞോട്ടെ, ഉമ്മ എന്തൊക്കെ തെറ്റ് ചെയ്തോട്ടെ, എന്തൊക്കെ പറഞ്ഞോട്ടെ, എന്തൊക്കെ കാണിച്ചു കൂട്ടട്ടെ, പക്ഷേ നിങ്ങൾ ഉമ്മാനെ വെറുക്കല്ലേ.
തെറ്റ് ചെയ്തോട്ടെ, എത്ര മോശം പറഞ്ഞോട്ടെ, ഉമ്മ എന്തൊക്കെ ചെയ്തോട്ടെ, എന്തൊക്കെ പറഞ്ഞോട്ടെ, എന്തൊക്കെ കാണിച്ചോട്ടെ, പക്ഷേ ഉമ്മാനെ
അള്ളാഹുവും ഉമ്മയുമായിട്ടത് തീർത്തോളും.
ഉമ്മയുമായിട്ട് തോളും നിങ്ങളതിലിടപെടണ്ട,
നിങ്ങളതിലിടപെടണ്ട, നിങ്ങളതിലിടപെടണ്ട. ഉമ്മാന്റെ സ്വഭാവം മോശമാണെന്ന് പറഞ്ഞ് നിങ്ങൾ അതിലേക്ക് ഇടപെടണ്ട.
സ്വഭാവം മോശമാണെന്ന് പറഞ്ഞ് നിങ്ങൾ അതിലേക്ക് ഇടപെടണ്ട.
അള്ളാഹ് കൊടുക്കാനുള്ളത് ഉമ്മാക്ക് അള്ള കൊടുത്തോളും.
അള്ളാഹ് കൊടുക്കാനുള്ളത് ഉമ്മാക്ക് അള്ള കൊടുത്തോളും.
പക്ഷേ നിനക്ക് ദുനിയാവിലെ നിധിയാണ് നിന്റെ ഉമ്മ.
പക്ഷേ ദുനിയാവിലെ നിധിയാണ്
ഒരു ഉമ്മ വേശിയായി നടന്നിട്ട് മക്കളാ ഉമ്മയോട് മിണ്ടാതിരുന്നിട്ടൊരു മക്കൾ വന്ന കഥ നോക്കൂ നിങ്ങൾ.
വേശിയായി നടന്നിട്ട് ഉമ്മയോട് മിണ്ടാതിരുന്നിട്ടൊരു മക്കൾ വന്ന കഥ
എന്തൊക്കെയോ ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉസ്താദ്, എന്റെ ഉമ്മ വേശിയാണെന്ന് എനിക്കറിയാം.
ഉസ്താദേ, എന്റെ ഉമ്മ വേശിയാണെന്ന് അറിയാം.
ഒരുപാട് ആളുകൾ വളരെ മോശമായിട്ട് എന്നെ നാട്ടിൽ നിന്നും പരിഹസിക്കുന്നുണ്ടല്ലോ.
ഒരുപാട് ആളുകൾ മോശമായിട്ട് എന്നെ നാട്ടിൽ നിന്നും പരിഹസിക്കുന്നുണ്ടല്ലോ.
അതുകൊണ്ട് ഉമ്മാനോട് ഞാൻ മിണ്ടാറില്ല, 3 വർഷം കഴിഞ്ഞെന്ന് പറഞ്ഞു.
ഉമ്മാനോട് ഞാൻ മിണ്ടാറില്ല, 3 വർഷം പറഞ്ഞു.
ഞാൻ പറഞ്ഞു, മോനെ ചെയ്യല്ലേ, നിന്റെ ഉമ്മ വേശിയാണോ അല്ലയോ അത് റബ്ബ് തീരുമാനിക്കും.
മോനെ അല്ലയോ അത് റബ്ബ് തീരുമാനിക്കും.
നിനക്കാ ഉമ്മാനെ തള്ളിപ്പറയാൻ ഒരു റൂൾസും ഇസ്ലാം തരുന്നില്ല.
നിനക്കാ ഉമ്മാനെ തള്ളിപ്പറയാൻ ഒരു റൂൾസും ഇസ്ലാം തരുന്നില്ല.
അതാണ് മോനെ ഉമ്മ, അതാണ് നമുക്ക് ഉമ്മ.
അതാണ് മോനെ ഉമ്മ, അതാണ് നമുക്ക് ഉമ്മ.
ആ ഉമ്മയുടെ പ്രാർത്ഥനയെങ്ങാനും നമുക്കെതിരെ വന്നാൽ അത് വല്ലാത്ത അപകടമാണ്.
ആ ഉമ്മയുടെ പ്രാർത്ഥനയെങ്ങാനും നമുക്കെതിരെ വന്നാൽ വല്ലാത്ത ആണ്.
നോക്കൂ നിങ്ങൾ, ആ ഉമ്മാന്റെ ഒരു ശാപമെങ്ങാനും നമുക്ക് കിട്ടിയാൽ പിന്നെ നമ്മുടെ നിസ്കാരം, നോമ്പ്, ഹജ്ജൊന്നും അള്ളാഹ്ക്ക് വേണ്ടി വരൂല.
നോക്കൂ നിങ്ങൾ, ആ ഉമ്മാന്റെ ഒരു ശാപമെങ്ങാനും നമുക്ക് കിട്ടിയാൽ നമ്മുടെ നിസ്കാരം, നോമ്പ്, ഹജ്ജൊന്നും അല്ലാഹ് വരൂല.
കാരണം നീ കാരണം നിന്റെ ഉമ്മ സങ്കടപ്പെടുന്നുണ്ട്.
കാരണം നീ കാരണം നിന്റെ ഉമ്മ സങ്കടപ്പെടുന്നുണ്ട്.
നോക്കൂ നിങ്ങൾ, നമുക്കൊക്കെ അറിയാം ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം.
നോക്കൂ നിങ്ങൾ, ഉവൈസുൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം.
അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹ് മുത്തുനബിയെ കാണാൻ ഒരുപാട് ആഗ്രഹമുള്ള ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു.
അല്ലാഹുവിന്റെ ഹബീബ് ഒരുപാട് ആഗ്രഹമുള്ള ഉവൈസുൽ ഖർനി അൻഹു.
നോക്കൂ നിങ്ങൾ, ഉവൈസുൽ ഖർനി